എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ കണ്ടൊരു വാർത്ത മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഒൻപതാം ക്ലാസ്സുകാരൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഒട്ടേറെ ആത്മഹത്യകൾ കുട്ടികളുടേതായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഓരോ ആത്മഹത്യയും പല നിസ്സാര കാര്യങ്ങളുടെ പേരിലാണെന്നുള്ളതാണ്. അത് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമമെന്ന് പറയണത്. നമ്മുടെ കുട്ടികളെ ഒന്ന് കേൾക്കാൻ, നമ്മുടെ കുട്ടികളെ ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാണ് സാധിക്കുക? ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെയ്യാത്ത കുറുമ്പുകളുണ്ടോ, കുസൃതികളുണ്ടോ? തെറ്റുകൾ സംഭവിക്കാതെ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ? കാരണം നമ്മൾ നട നടക്കുന്നത് എങ്ങനെയാണ്? ഒത്തിരി വീണിട്ടാണ് നമ്മൾ നടക്കണേ അല്ലേ? ഒത്തിരി എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ. ഇപ്പം ഒരു ദിവസം എൻ്റെ മകള് ഒരു ചെറിയൊരു പെൻസിൽ കയ്യിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അവളെടുത്ത് ഞാൻ ചോദിക്കുന്നത്, ഏത് മോളെ ഇത് ഏതാ പെൻസിൽ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഓക്കെ ശരി. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് മാത്രമായിട്ട് തന്നോ ഗിഫ്റ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ എനിക്ക് മാത്രമായിട്ട് അവൾ എനിക്ക് തന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, അമ്മ ഒത്തിരി പെൻസിൽ എൻ്റെ മോൾക്ക് വാങ്ങിച്ചു തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നമുക്ക് വേറെ ആളുടെ പെൻസിൽ? മോള് നാളെ അത് സ്കൂളിൽ പോകുമ്പോൾ അത് മോൾക്ക് ആ കുട്ടിക്ക് അങ്ങ് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ കൊടുക്കില്ല, അത് എനിക്ക് ഗിഫ്റ്റ് തന്നതല്ലേ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് എൻ്റെ പണ്ടത്തെ ചില കഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്കും ഇങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു വേറെ കുട്ടികളുടെ കയ്യിൽ പെൻസിലുകളൊക്കെ കാണുമ്പോൾ അതൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ ഒരിക്കലും അത് വാങ്ങിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം എന്താ? കാരണം നമുക്കറിയാം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തരുന്ന പെൻസിലുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരാളുടേത് ആഗ്രഹിക്കണതോ അല്ലെങ്കിൽ നമ്മൾ മോഷ്ടിക്കണോ ഒക്കെ വലിയ തെറ്റാണ് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ഞാൻ മോഷ്ടിച്ചതൊന്നുമല്ല, എനിക്ക് ആ കുട്ടി തന്നതാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞില്ലല്ലോ ഉണ്ണി മോഷ്ടിച്ചതാണെന്ന് എന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുറേ സമയം ഒരു രാത്രിയൊക്കെ ആയി, അപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയണത്, അമ്മ ഞാനേ ഭംഗി കണ്ടപ്പോൾ എടുത്തതാണെന്ന്. അപ്പോൾ നമ്മൾ അപ്പം ഞാൻ ആ മോളോട് പറഞ്ഞു, മോളെ നാളെ ഇതൊന്ന് തിരിച്ചു കൊടുത്തേക്ക്, അത്രയേ ഉള്ളൂ, നമുക്ക് വേണ്ട ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് അത് കൊള്ളാൻ അത് മതിയായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരം ആക്രോശിക്കുകയാണ് ചെയ്തതെങ്കിലോ, ഭയങ്കര എന്താടി എന്താ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആക്രോശിക്കുകയാണ് ചെയ്തതെങ്കിൽ ആ കുട്ടി എപ്പോഴും തിരിച്ചറിയണ ഒരു കാര്യമുണ്ട്, നമ്മൾ പേടിയുണ്ട്, പക്ഷെ ഈ കാര്യം ഇനി അമ്മയോട് പറയാതെ ചെയ്യാമെന്നുള്ളത്. അങ്ങനെ ഒരു തിരുത്താണ് അവർ എപ്പോഴും മനസ്സിലാക്കണത്.
അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അവരെ ക്ഷമയോടെ ഒന്ന് കേൾക്കാനായിട്ട്, ക്ഷമയോടെ കാര്യങ്ങളൊന്ന് പരിഗണിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ, ഒട്ടേറെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈ മോനെ ഒന്ന് ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഒരു അഞ്ച് മിനിറ്റ് അമ്മയോ അല്ലെങ്കിൽ അധ്യാപികയോ ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒന്ന് കേട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മോന് പറയാനുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ആ ജീവൻ നമുക്ക് രക്ഷിക്കായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ആരും കേൾക്കാൻ തയ്യാറായില്ല. അതൊരു വലിയ വേദനയാണ്. മറ്റൊരു ഒമ്പതാം ക്ലാസ് സഹപാഠിയുടെ മേൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞെങ്കിലും ആ സഹപാഠി ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? അവനും എന്താണ് പറയേണ്ടതെന്ന് ഒരു നിമിഷം പകച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ മുതിർന്നവർക്ക് ക്ഷമ കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അവരെ ഒന്ന് കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഒന്ന് കെട്ടിപ്പിടിക്കാൻ ചേർത്ത് പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയും നമുക്ക് ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടേക്കാം. അപ്പം ഇത് കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മിലൂടെ വന്ന ജന്മങ്ങളാണ് അല്ലെ, നമ്മിലൂടെ വന്ന മക്കളാണ്. അവരെ നല്ല നിലയിൽ എത്തിക്കേണ്ടതും നല്ല നിലയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുമൊക്കെ നമ്മളുടെ കടമയാണ്. തെറ്റുകളൊക്കെ സംഭവിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അവർ വളരുന്ന കാഴ്ചപ്പാടുകളും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് വേണ്ടത്, എന്തിനാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അവർ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അത് തിരുത്തി കൊടുക്കേണ്ടതും മനസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുമൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ് അല്ലെ? ഇന്ന് ഇന്നത്തെ നിയമങ്ങളുമൊക്കെ അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. നിയമങ്ങൾ അവരെ ഏറ്റവും ആക്രോശിച്ചുകൊണ്ടോ ദേഷ്യപ്പെട്ടുകൊണ്ടോ അവരെ തിരുത്താനല്ല ശ്രമിക്കുന്നത്. ഓരോ നിയമങ്ങളും അവരെ പറഞ്ഞ് വളരെ സമയമെടുത്ത് പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ നിയമങ്ങളും അവരുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നിയമങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുകയല്ല വേണ്ടത്, നിയമമുണ്ട് എന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. പക്ഷെ മോനെ, ഇനി ആ തെറ്റുകൾ ചെയ്യരുതെന്ന് സ്നേഹത്തോടെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉപദേശിച്ചിരുന്നെങ്കിൽ അവനത് മനസ്സിലാവുമായിരുന്നു. അപ്പൊ ഇതൊന്നും സാധിക്കാതെ വരുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. നമ്മൾ ആ സ്ഥാനത്തിരിക്കുന്ന, ഏതൊരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, ആ വ്യക്തികൾ എപ്പോഴും പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളും ഈ പറയുന്ന നമ്മൾ ഇങ്ങനെ ആയത് എവിടെ എങ്ങനെയാണ്, നമ്മളും ഒരുപാട് തെറ്റുകളിലൂടെ വന്ന് കയറിയിട്ട് നമ്മൾ എക്സ്പീരിയൻസിലൂടെ പഠിച്ച കുറേ കാര്യങ്ങളാണ്. എന്നിട്ടാണ് നമ്മൾ ഇന്നിപ്പോഴത്തെ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധമെങ്കിലും ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ നാളെയുള്ള നമ്മുടെ മക്കളെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നമ്മളൊന്നവരെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതിയെന്ന് ആഗ്രഹിക്കുന്നു. Thank you.